ഹലോ, അസ്സലാമു അലൈക്കും. എത്ത വർത്താനം? ആരും ഗ്രൂപ്പിൽ കാണുന്നില്ലല്ലോ. ഇപ്പോൾ ഒരു വിവരവും ഇല്ല ഒരാളതും. എല്ലാവരും തിരക്കിലാ. അപ്പം എല്ലാവരും വിചാരിച്ചു എനിക്കിപ്പോൾ ഫ്രീ അല്ല, അപ്പം ഇജ്ജ് അങ്ങനെ ഗ്രൂപ്പിൽ വർത്താനം പറഞ്ഞാന്ന് അല്ലേ. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വന്നതാണ്. ആരും ഒഴിഞ്ഞു പോണ ഓട്ടോറിക്ഷക്കോ അല്ലെങ്കിൽ വണ്ടി നിർത്തിക്കാണ്ട് ബസ്സിൻ്റെ പൈസ തന്നാൽ മതി എന്നുള്ള ഇത് ഓട്ടോറിക്ഷക്കാർ പറയുകയാണെങ്കിൽ ആരും കയറി പോകരുത്. എൻ്റെ ഇളച്ചിക്ക് തന്നെ ഒരു അബദ്ധം പറ്റിയിരിക്കണു. ഓള് തൈറോയിഡ് ചെക്ക് ചെയ്യാൻ പോയതിന് ഹോസ്പിറ്റലിലേക്ക് പോയതിന് ടെസ്റ്റൊക്കെ കഴിഞ്ഞ് ബസ് കാത്തുനിന്ന് കുറേ നിന്നിട്ടും ബസ് വന്നില്ല. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഓളടുത്ത് വന്ന് നിർത്തി. ഓട്ടോറിക്ഷയിൽ മൂന്ന് പെണ്ണുങ്ങളുണ്ടായിരുന്നു, ഡ്രൈവറും ഉണ്ട്, വലിയ ആപ്പ വണ്ടിയാണ്. അതിൽ ഓള് കയറാൻ നിന്ന് കയറിയില്ല. പിന്നെ കയറിക്കോളി കയറിക്കോളി, ഞങ്ങൾ വേങ്ങര ഭാഗത്തേക്ക് പോവാണ്, നിങ്ങൾ ഒടുക്കാ ചോദിച്ചു. ഞാൻ പാണക്കാട്ടേക്കാണ് പറഞ്ഞു. അപ്പോൾ ഓളെ മേ കയറ്റി, ഓള് കയറി കയറിയും ചെയ്തു. കയറിക്കാണ്ട് എന്നിട്ട് കയറി ഇരുന്നിട്ടില്ല. അപ്പത്തിന് ഈ മുന്നേ ഇരിക്കണ തൽക്കലിരിക്കണ ഈ താത്ത ഓളോട് പറഞ്ഞ്, നിങ്ങൾ ഞാൻ തൽക്കൽ ഇരിക്കാറുണ്ട്, അപ്പം നിങ്ങൾ പാണക്കാ ഞാൻ പാണക്കാട്ടല്ലേ ഇറങ്ങണത്, ഞാൻ തൽക്കൽ ഇരുന്നോളാം, നിങ്ങൾ വേങ്ങരല്ലേ ഇറങ്ങണത് ചോദിച്ചു. അതിൽ ആ ഞാൻ ചിലപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഇറങ്ങുമെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഓക്കൊരു സംശയം. ഓള് വണ്ടി കയറും ചെയ്ത് വണ്ടി പോണുണ്ട്. അതിൽ ഈ ഡ്രൈവറ് താ കണ്ണോട് താളം കാട്ടുന്നത് ഇവള് കണ്ടല്ലോ. അപ്പം തന്നെ ഈ മറ്റേ തള്ളാരെ ഒന്നും മുണ്ടണും പറഞ്ഞ് ഒന്നുമില്ല. അപ്പം തന്നെ ഈ തള്ള വേ ബാക്കിന്ന് വേഗം എടുത്തുകാണ്ട് വേഗിൽ കൈയിട്ട് കാണ്ട് എന്താണാവോ ഇനി ഇവളെ എന്തേ മണപ്പിച്ചാനാണോ എന്താ എടുക്കണോ അറിയില്ല. അതിലിപ്പൊക്കെ മനസ്സിലായി ഈ പോക്ക് ശരിയില്ല എന്നുള്ള. ഓളോ നാലും പൊളി ഒച്ചയും പൊളിയൊക്കെ കൂട്ടി ഏതായാലും വണ്ടി നിർത്തണില്ല. വണ്ടി എത്ര ആയിട്ട് നിർത്താൻ പറഞ്ഞിട്ട് നിർത്തണില്ല. ഇവളൊന്നായിട്ട് ഒച്ചപ്പാട് കൂട്ടി ഇവിടെ നിലയും പൊളിയും കൂട്ടിയിട്ട് ആരും കേൾക്കണ വണ്ടി പോവല്ലേ. അവസാനം ഇവിടെ കിടന്നിക്കാണ്ട് നിലയും പൊളിയും കൂടിയതിൻ്റെ ശേഷം ഏതായാലും വണ്ടി വലിഞ്ചി. ഇപ്പോൾ വണ്ടി ഡ്രൈവർക്ക് ബാലൻസ് കിട്ടണില്ല വണ്ടി ഓട്ടാൻ. ഇപ്പോൾ വണ്ടി വെല്ല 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 പൊയ്ക്കാണ്ട് വണ്ടി ബ്രേക്ക് നിർത്തുന്ന സ്ഥലമുണ്ടല്ലോ, ആ അവിടെ പൊയ്ക്കാണ്ട് ഒരു ബസ്സിൻ്റെ അടുത്ത് പോയിക്കാണ്ട് വണ്ടി നിർത്താൻ വേണ്ടി നിന്നപ്പോൾ ഇവിടെ ബസ്സിൻ്റെ കമ്പി പിടിച്ചു. ബ്രേക്കിന് നിർത്തിയ ബസ്സിൻ്റെ കമ്പി പിടിച്ചു. കമ്പി പിടിച്ചിക്കാണ്ട് അറ്റങ്ങോട് പറഞ്ഞ് ഇന്നൊന്ന് രക്ഷിക്കുമോ. നമ്മൾ വണ്ടിക്ക് തച്ചു, മറ്റേ കൈ കൊണ്ട് വണ്ടിക്ക് തച്ചു. തച്ചിക്കാണ്ട് ഇവിടെ പറഞ്ഞു ഇന്നതീന്ന് രക്ഷിച്ചാൽ ഇന്ന പോലെ ഒടുക്കാ കൊണ്ടുപോവാണ്, ഇവല് പിന്നെ വണ്ടി നിർത്താൻ പറഞ്ഞിട്ട് നിർത്തണില്ല എന്ന് പറഞ്ഞ് നിലയും പൊളിയും കൂടിയപ്പോൾ ബസ്സിൽ നിന്ന് ആൾക്കാർ ഇറങ്ങി നിൽക്കാണ്ട് വണ്ടി നിർത്തിച്ചു.
വണ്ടി നിർത്തിയേക്ക് വണ്ടിന്റെ ഡ്രൈവർ പറഞ്ഞത് ഇവക്ക് മാനസികമാണ്, ഇവിടെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണെന്ന് എൻ്റെ ഇളച്ചിനെ. മറ്റേ താത്ത പറഞ്ഞത് എനിക്ക് ഊരവേദനയാണ്, ഞാൻ ഊരവേദനക്ക് ഹോസ്പിറ്റലിൽ പോയി വരികയാണ് പറഞ്ഞു. ഇവളോട് പറഞ്ഞത് ഞങ്ങൾ മലബാർ കോളേജിൽ നിന്ന് വരികയാണ് പറഞ്ഞു. ഓലും അതേമാർക്ക് കോളേജിൽ നിന്ന് വരികയാണ് പറഞ്ഞു. മറ്റീറ്റങ്ങൾ രണ്ടും ഒന്നും മുണ്ടണില്ല. ഇവലൊക്കെ വണ്ടി നിർത്തി ഇവളെ ഇറക്കി ചോദ്യം ചെയ്തപ്പോഴൊന്നും മറ്റെല്ലാം ഒന്നും മുണ്ടണില്ല. അപ്പൊ മറ്റീറ്റങ്ങൾ ആണുങ്ങളാണോ അത് ഇവലെ മയക്കി കെടുത്തിയതാണോ ഒന്നും അറിയില്ല. ഇവളെ മേത്ത് നല്ല പണ്ടൊക്കെ ഉണ്ട്, ഒരു കൈമ രണ്ട് വളി, ഒരു കൈമ കൈച്ചെയിനും പാൽസാരം ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഇത് കണ്ട് കാണ്ട് ഇവളെ കയറ്റിയതാണോ എന്താ ഒന്നും അറിയില്ല. ഏതായാലും ബസ്സേര് ഓളെ അവിടെ നിർത്തി. അപ്പൊ അതിന് ഓട്ടോറിക്ഷ പോയി. ഓട്ടോറിക്ഷ പോയത് കണ്ടില്ല. മലപ്പുറം മഞ്ചേരി ബസ് വന്നപ്പോൾ ഇവളെ അതിൽ കയറ്റി വിട്ടു. ഇനി ഓട്ടോറിക്ഷക്ക് പോകാന്ന് വെച്ചപ്പോൾ വേണ്ട, എനിക്ക് ഓട്ടോറിക്ഷ പേടിയാണെന്നും പറഞ്ഞ്, ഇനി ഓട്ടോറിക്ഷ കയറൂലെന്നും പറഞ്ഞ്. അങ്ങനെ ഓള് മറ്റത്തൊരു ഇനി ഓട്ടോ പാണക്കാട് ബസ് നിർത്തിയ ഇവരെൻ്റെ ബാക്കിൽ വരിക, ഇനിയും പാലത്തുമെന്ന് ഒറ്റക്കല്ലേ ഞാൻ പോരാളെന്നുള്ളതിൽ ഓക്ക് പേടിയായിട്ട് ഇവക്കൊത്തും ചോദിച്ചാനും മുണ്ടാനും പറയാനൊന്നും കഴിഞ്ഞില്ല. തല മിന്ന, കജ്ജും കാലും കോയ, നാവ് ഒത്തിനും വർത്താനം പറയാൻ കിട്ടണില്ല. കുട്ടിയില്ല, കുട്ടീനെ ഓള് എൻ്റെ അടുത്താക്കി കാണ്ട് പോയതേനു. കുട്ടീൻ്റെ മേത്ത് നല്ല പണ്ടുണ്ട്, പക്ഷെ കുട്ടിയോളപ്പം ഇല്ലേനു. ഓള് ഓട്ടോറിക്ഷയിൽ നിന്ന് ചാടാൻ നിന്ന് കജ്ജുമ്മലും മുറിയും കാൽ തലക്ക് ഇതൊക്കെ ഇതായിക്കണ്. പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ല. ഓട്ടോറിക്ഷ നിർത്തിയിട്ട് ചാടാൻ നിന്നതേനു. പക്ഷെ ഓട്ടോറിക്ഷക്കാരെ ഡ്രൈവർ ഈ വണ്ടിയുള്ള ആൾക്കാർ ഏതാന്നുള്ളത് ഇതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല. കേസ് കൊടുത്തേക്കണു. ഓളെ ആങ്ങളെയും ഓളെ മോളെ അമ്മോസങ്ങാക്കി ഓളൊക്കെ പാടെ പോയിക്കാണ്ട് കേസ് കൊടുത്തേക്കണു. ഇതുവരെ ഞങ്ങൾക്കൊരു വിവരവും കിട്ടിയിട്ടില്ല. ഓള് പറഞ്ഞ് ഞാൻ രക്ഷപ്പെട്ടല്ലോ, എൻ്റെ കുട്ടികളെ അടുത്തേക്ക് ഞാൻ എത്തിയല്ലോ എന്ന് പറഞ്ഞിക്കാണ്ട് ഓള് ഇവിടെ എന്തായാലും രണ്ട് ദിവസത്തിന് ഉറക്കമൊന്നുമില്ല, പേടിയും ബേജാറൊക്കെ തന്നെയായിരുന്നു. ആണുങ്ങളാരും ഇല്ലാത്തതല്ലേ. പോലീസുകാർ പറഞ്ഞു നിങ്ങൾ പുറത്തൊരാളോടും പറയരുത്, ഞങ്ങൾ അന്വേഷിച്ചോളാം എന്നൊക്കെ പറഞ്ഞേക്കണു. വിവരം ഞങ്ങൾക്ക് ഏതായാലും കിട്ടൂല. ഓല രണ്ടാളെ നമ്പറാണ് കൊടുത്തേക്കേണ്ടത്, ആങ്ങളുടെ മോളെ അമ്മസങ്ങാക്കാൻ്റെ. സി സി ടി ക്യാമറ പരിശോധിച്ച് വേണ്ടി ആദ്യം പരാതി കൊടുക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ പരാതി കൊടുത്തേക്കണ്. ഏതായാലും ഇപ്പോൾ വലിയൊരു കുഴപ്പവും ബുദ്ധിമുട്ടും ഇല്ലാതെ ഓള് കഴിച്ച് കഴിക്കണു. അൽഹംദുലില്ലാ. ഇപ്പൊക്കണ്ട് ലെവലായി വരുന്നുണ്ട്. കജ്ജുമത്തെ മുറി മാറിയിട്ടില്ല. നെറ്റി ഓട്ടോറിക്ഷ വെച്ച് അടിച്ചിട്ട് നെറ്റി കരൊഴിച്ചേക്കണ്, അതും മാറിയിട്ടില്ല. എന്നാലും എൻ്റെ കുട്ടികളെ അടുത്തേക്ക് ഞാൻ എത്തിയല്ലോ എന്ന് പറഞ്ഞിക്കാണ്ടാണ് ഓള് നിലയും പുളിയും കൂടണത്. ഏതായാലും ഇങ്ങനെ ഒരു അനുഭവം ഒരാൾക്കും വരാതെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാട്സപ്പിൽ അല്ല പറഞ്ഞത്, ഗ്രൂപ്പിൽ പറഞ്ഞത്, എല്ലാവരും ഒന്ന് അറിഞ്ഞോട്ടെ വെച്ചിട്ട്. ഒറ്റക്കായാലും കുട്ടികളായിട്ടായാലും ഒറ്റക്ക് വിടുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. നമുക്ക് പിന്നെ വരാനുള്ളത് വന്നതിൻ്റെ ദിവസം പിന്നെ നിലയും പുളിയും കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ. എന്നാ ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.